പൗർണ്ണമിപ്പൂവ്. പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ഓളം എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു കഥ പൗർണ്ണമിപ്പൂവ്. നോക്കെത്താ ദൂരം വരെ ശൂന്യതയായിരുന്നു. അർദ്ധരാത്രിയിൽ തണുത്ത കാറ്റ് അന്തരീക്ഷത്തിൽ പാറിപ്പറന്നു നടന്നു. ആ വിശാലതയിൽ ഒരു അവശിഷ്ടമെന്ന പോലെ ആ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടം നിലാവെളിച്ചത്തിൽ വിദൂരത്തു നിന്നും കാണാമായിരുന്നു. ശരാശരി ഉയരമുള്ള ഒരു വ്യക്തിയുടെ നെഞ്ചോളം ഉയരം ഉയരമുള്ള കുറ്റിച്ചെടികൾ ആ കെട്ടിടത്തിലേക്കുള്ള വഴികളെ മായ്ച്ചു കളഞ്ഞിരുന്നു. വിളക്കുകളോ മറ്റ് സാങ്കേതിക വസ്തുക്കളോ ഇല്ലാത്ത ആ അവശനായ മന്ദിരത്തിൽ അയാൾ എങ്ങനെ എത്തിപ്പെട്ടു എന്നത് വലിയൊരു മായം തന്നെയായിരുന്നു. കൂരിരുട്ടിൽ കുപ്പിച്ചില്ലുകളെയും അടർന്നു വീണ ഭിത്തി ഭിത്തികളിലെ ചാന്തിനെയും കൈകൾ കൊണ്ട് തുടച്ചു നീക്കിയിട്ടാണ് അയാൾ കിടന്നുറങ്ങാറ്. വിശാലമായ നഗ്നഭൂമിയെ തലോടിക്കൊണ്ട് വന്ന രാത്രിയുടെ കുളിർകാറ്റ് ആ പഴഞ്ചൻ കെട്ടിടത്തിലെ കുഴൽ അഴികളിലൂടെ വന്ന് അയാളുടെ കാടുപിടിച്ച മേനിയെ തലോടിയപ്പോൾ അയാൾക്ക് സന്തോഷം തോന്നി. അയാളുടെ പ്രധാന വി വിനോദങ്ങളിലൊന്ന് അതുതന്നെയായിരുന്നു. കുഴലുകൾക്കിടയിലൂടെ അയാൾ പുറത്തേക്ക് നോക്കി. കുഴലിൻ്റെ വ്യാസത്തിലൂടെ വിശാലമായ ഭൂമിയുടെ ശകലം കാണാമായിരുന്നു. അമ്പിളി വെള്ളപൂശിയ കുറ്റിച്ചെടി ചെടികളുടെ വിരിപ്പ് കാറ്റിൽ ആടിയുലയുന്നുണ്ടായിരുന്നു. അങ്ങകലെ നിശ്ചലമായി ഉറങ്ങുന്ന മരങ്ങളുടെ ചില്ലകൾക്കിടയിലൂടെ അമ്പിളി വാടിയിലെ പുൽത്തകിടിയിൽ ചിത്രം വരച്ച് കളിക്കുന്നത് അവൾ തട്ടിൻപുറത്ത് നിന്ന് കാണുകയായിരുന്നു. നിശ്ചലമായ കാറ്റ്, നിശ്ചലമായ വൃക്ഷങ്ങൾ, പക്ഷി മൃഗാദി മൃഗാദികളുടെ അഭാവത്താലായ വിശാല മൂകത. അതിൽ ലയിച്ച് അവളങ്ങനെ നിന്നു. പെൺകുട്ടികൾ സന്ധ്യയിൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്. അത് നിയമമായിരുന്നു. പക്ഷേ അതിനെ പാലിപ്പിക്കുവാൻ അവിടെ ആരുമില്ലായിരുന്നു. ഏകയായി അർദ്ധരാത്രിയിൽ ഭൂമിയുടെ മാറിലേക്ക് ഇറങ്ങണം. വിദൂരത്തെ ഓളരഹിതമായ നിശ്ചലമായ കുളം അമ്പിളിയുടെ പ്രതിബിംബത്തെ ചുമന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അവളിലെ ആശ വർദ്ധിച്ചു. അവൾ പടികളിറങ്ങി മന്ദം പുറത്തേക്ക് വന്നു. തണുത്ത അന്തരീക്ഷത്തിന്റെ നിശ്ചലതയെ ഒരല്പം ഇക്കിളിക്കൊ ഇക്കിളിയാക്കിക്കൊണ്ട് അവൾ നടന്നു. ഇളക്കിക്കൊണ്ട് അവൾ നടന്നു. അവളുടെ നഗ്നപാദങ്ങൾ തണുത്ത ഈറൻ പുൽത്തകിടിയെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൾ കുളക്കടവിലെത്തി. ഒരു വലിയ ഗ്രഹമെന്ന പോലെ ആകാശത്തിന്റെ വലിയൊരു ഭാഗത്തിൽ നിറഞ്ഞു നിന്നിരുന്ന അമ്പിളിയെ അവൾ കണ്ടു. വിശാലമായ നിശബ്ദ പ്രപഞ്ചത്തിന്റെ ഒരു സുന്ദര ശകലം. ആ വലിയ ബിംബത്തിന്റെ ശകലങ്ങളെ മരച്ചില്ലകൾക്കിടയിൽ ഇടയിലൂടെ ഒളിച്ചിരുന്ന് അവൾ കണ്ടു. നിശ്ചലമായ കുളത്തിൽ ആ പൂർണ്ണേന്ദുവിന്റെ പ്രതിബിംബം ഒരു പൈതലിന്റെ മുഖം പോലെ തെളിഞ്ഞിരുന്നു അവൾ കണ്ടു തെളിഞ്ഞിരുന്നത് അവൾ കണ്ടു. നളിനമായി വളഞ്ഞു നിന്നിരുന്ന വൃക്ഷലതകളെ കണ്ടപ്പോൾ അവൾക്കും ഒരു വൃക്ഷമായി മാറുവാൻ തോന്നി. തന്റെ നളിനമായ കൈകളെ വാനിലേക്ക് ഉയർത്തിപ്പിടിച്ച് അവൾ നളിനമായി വളഞ്ഞു നിന്നു. മറ്റു തരുലതകൾക്കിടയിൽ അവളും ചലനരഹിതമായി നിൽപ്പു തുടർന്നു. ദശകങ്ങളുടെ ദീർഘലഹരിക്ക് ശേഷം അയാൾക്ക് ആ പൊട്ടിപ്പൊളിഞ്ഞ പഴഞ്ചൻ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുവാൻ തോന്നി. കഷ്ടപ്പാടോടെ അയാൾ ആ കുറ്റിച്ചെടികളെ കുറ്റിച്ചെടികളുടെ നിഗൂഢ അന്ധകാരത്തെ നീന്തി കടന്നുകൊണ്ടിരുന്നു. ആ കുറ്റിച്ചെടികൾ അയാളുടെ കർണങ്ങളെയും നയനങ്ങളെയും ത്വക്കിനെയും മറ്റും കീറി പോറലേൽപ്പിച്ചുകൊണ്ടിരുന്നു. കൊടുങ്കാറ്റ് താണ്ഡവമാടി. വലിയ പോരാട്ടങ്ങൾക്കൊടുവിൽ അയാൾ കുറ്റിച്ചെടികളുടെ വിശാലതയെ നീന്തിക്കടന്ന് നിശ്ചലമായി ഉറങ്ങുന്ന വാടി ആ വാടിയിലെത്തി. അവിടെ അവൾ നളിനമായി നിശ്ചലം നിൽക്കുകയായിരുന്നു. അവളുടെ പാദങ്ങൾ മുതൽ അരയോളം വേരുകളായി മാറിക്കഴിഞ്ഞിരുന്നു. അവൻ ക്ഷണം അവളുടെ അടുത്തേക്ക് ഓടിയെത്തി കിതച്ചുകൊണ്ട് നിന്നു. അവളുടെ സുന്ദരവദനത്തെ നോക്കി അവൻ കൈകൂപ്പി നിന്നു. കണ്ണുനീർ അവന്റെ കവിളുകളിലൂടെ ധാരയായി ഒഴുകി. അവളുടെ മാറുവരെ തരുവായി മാറിക്കഴിഞ്ഞിരുന്നു. ക്ഷണം അവൾ അവന്റെ കവിളിൽ ഒരു ചുംബനം നൽകി.
അവൻ അശ്രുധാരയ്ക്കൊപ്പം അലിഞ്ഞ് അവളുടെ പാദത്തിലേക്ക് വീണ് ഒരു കരിങ്കല്ലായി മാറി. അവൾ പൂർണ്ണമായി ഒരു തരുവായി മാറിക്കഴിഞ്ഞിരുന്നു. അതിൻ്റെ വേരുകൾ ആ കല്ലുകളെ തലോടി മണ്ണിലേക്ക് പോയി. പിന്നെ ഓരോ പൗർണമി രാത്രികളിലും ഒരു വെള്ള നിറപ്പൂവ് ആ തരുലതയിൽ നിന്ന് ആ കരിങ്കല്ലിൻ്റെ ശിരസിലേക്ക് നിരന്തരം വീണുകൊണ്ടേയിരുന്നു.